Good morning. Hello guys. അയ്യോ, അത്രയും വേണ്ട, നമ്മൾ അത്രയൊന്നും ആയിട്ടില്ല. ഇപ്പം സമയം ഉം, മൂന്നര. അപ്പം നമ്മൾ ഇന്നൊരു യാത്ര പോകാട്ടോ. വെളുപ്പിന് മൂന്നരയ്ക്ക് ഏറ്റു. അപ്പം നമുക്ക് പോയി റെഡിയാവാം.
അയ്യോ, എവിടെയാ പോണേന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലാലേ. ഞങ്ങൾ പാലക്കാടിന് പോവാണ്. എന്താവശ്യം എന്ന് ചോദിച്ചാൽ ഒരാവശ്യമില്ല, ചുമ്മാ പോണതാ. ഇതൊക്കെ ഒരു രസല്ലേ. കുഞ്ഞിതൊക്കെ രാവിലെ എൻ്റെ കൂടെ മൂന്നര ആയപ്പോഴേ വിളിച്ചിട്ട് എണീറ്റ് കേട്ടോ. കാരണം കാറിനകത്ത് പോവുകയാണല്ലോ. ഇതിലെതിലേക്കോ റെഡിയായി പറക്കി നടപ്പുണ്ട്. ഞാൻ വിളിച്ചിട്ട് എൻ്റെ കണ്ണി കിട്ടിയില്ല, എവിടെയൊക്കെയോ നടപ്പുണ്ട്. നല്ല ഇരുട്ടാണ് കേട്ടോ, ഒട്ടും വെളിച്ചമില്ല, നമുക്ക് നേരം വെളുത്തിട്ട് പോലും ഇല്ല. പക്ഷെ തുള്ളാൻ പോവുകയാണല്ലോ എന്നോർത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വലിയൊരു ക്യാനിനകത്ത്. വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ അഭിത്തേട്ടനും പിള്ളേരും ഒക്കെ എടുത്തു. ഞാൻ ഈ ക്യാമറ തന്നെ തൂക്കാൻ വേണ്ടി ഒന്നൊന്നര ആൾ വേണമല്ലോ, അതുകൊണ്ട് ഞാനൊന്നും കയ്യിലെടുത്തില്ല. പിന്നെ കൈ കിട്ടിയ തോർത്തും ടർക്കിയൊക്കെ രണ്ടുമൂന്നെണ്ണം എടുത്തു, കാരണം പിള്ളേരൊക്കെ ആയിട്ട് പോണതല്ലേ. ദോ ഈ ലെവൻ ഉണ്ടല്ലോ, വെളുപ്പിനെ ഏറ്റതല്ലേ. അപ്പോൾ വണ്ടി കയറി കുറച്ചിട ചെന്നപ്പോഴത്തേക്കും, അതായത് നമ്മൾ ആലുവ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഉറക്കം തുടങ്ങി കേട്ടോ. നല്ല രസമായിരുന്നു രാവിലെ. പക്ഷെ അതൊന്നും കാണാൻ വേണ്ടി പുള്ളിക്ക് സാധിച്ചില്ല. എനിക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒരിക്കലും വണ്ടിയിലിരുന്ന് ഉറങ്ങത്തില്ല. ടെൻ ടടേങ്. അങ്ങനെ കിഴക്ക് വെള്ള കീറി വരുന്നുണ്ട്. ഈ ശരിക്കും ഈ സമയം ഇത്രയും വെളിച്ചമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്നെ ക്യാമറയുടെ ഒരു ഒരു ഇതും കൊണ്ട് ഇച്ചിരി വെളിച്ചവും വെട്ടം വെളിച്ചമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. മാത്രമല്ല ഈ സമയം കൂടി ആയതുകൊണ്ട്, അതായത് വെളുപ്പിനെ ആയതുകൊണ്ട് ഒത്തിരി വണ്ടിയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു.
ഉള്ളാലെ കണ്ടിടും വിശ്വാസക്കാവൽ തേടാതെ ആരായത്തുഞ്ചത്തെ ഏതേതോ പൊയ്യേതോ ഏതേതും ഓർക്കാതെ നീ നിന്നിൽ തന്നെ നിന്നെ തന്നെ.
കുതിരയല്ല, കുതിര. കുതിരനല്ല ഇത്.
കുതിരയുടെ
കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ.
കുതിരാൻ ഇത് കഴിഞ്ഞാൽ കുതിരാനായി.
വാവ്, വാ, അമ്പ്, അടിപൊളി.
കണ്ടോടി പോ.
കാണാമോ അപ്പോ? ദേ ഈ വഴി.
അപ്പുറത്തേക്കടെ വണ്ടി.
ആ.
അടിപൊളി. ആ പറഞ്ഞല്ലേ.
നെല്ലറ എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാതല്ലാന്ന് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. കാരണം ഫുൾ നെൽപ്പാടം, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
നിക്കണ മഞ്ഞച്ച് ഒന്ന് പയ്യെ പോവിത്തേട്ടാ. ദേ നെല്ലിന്റെ മണം നോക്കിയേ. അമ്പോ. ആ ആ ഇതിവിടെ കതിരായി മഞ്ഞച്ച് നിക്കണു ഇവിടെ.
അതായത് ഒരു സൈഡിൽ, അതായത് ഒരു പ്രദേശത്ത് നെല്ലിങ്ങനെ കൊയ്യാറായിട്ട് നിൽക്കണം. അതായത് കതിരൊക്കെ മഞ്ഞ കളർ നന്നായിട്ട് നിൽക്കണേ. ഒരു സൈഡിൽ കതിര് പോലും വരാത്ത നല്ല പച്ചച്ചിരിക്കണ നെല്ല്. പോരാത്തതിന് അന്നേരം അവിടെ നല്ല മഴക്കാറുണ്ടായിരുന്നേ. അപ്പം ഇങ്ങനെ മഴക്കാറ് ഇങ്ങനെ ചെറിയ ചെറിയ ചാറ്റൽ മഴയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു. മേഘമൊക്കെ ആണെങ്കിലും നല്ല കാർമേഘം ഇങ്ങനെ മൂടി നിൽക്കണോണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ ഉള്ളവർക്ക് ഇതൊന്നും ഒരു മീച്ചോ ഇല്ല. നമുക്കൊക്കെ മനസ്സിലാകുള്ളൂ പ്രകൃതി ഇത്ര സുന്ദരിയാണെന്ന്. സത്യമായിട്ടും എനിക്കുണ്ടല്ലോ അവിടെ കിടന്ന് ഉരുളാൻ തോന്നുന്നുണ്ടായിരുന്നു, കാരണം കണ്ടത്തിനകത്ത് കിടന്ന്. പക്ഷേ ഇത് വിതച്ചവർ വന്ന് എൻ്റെ കയ്യും കാലും തല്ലി ഒടിക്കുമല്ലോ എന്ന് ഓർത്തപ്പോൾ വേണ്ടാന്ന് വെച്ചു. അപ്പവും കുഞ്ഞിനും ഇറങ്ങിയപ്പോൾ തൊട്ട് ഈ കണ്ടത്തിൻ്റെ വരമ്പേ നിൽക്കണ കേട്ടോ. അങ്ങ് പോയി അവരെ ഓടി അങ്ങോട്ട് പോയി. എന്നിട്ട് പിന്നെ തിരിച്ച് ഭയങ്കര ഓട്ടവും കളിയൊക്കെ ആയിരുന്നു. നല്ല കാറ്റാണേ, നമ്മളെ പറത്തിക്കൊണ്ട് പോണ സൈസ് കാറ്റാ. കാര്യമൊക്കെ പറഞ്ഞാൽ എൻ്റെ വീട്ടിലുണ്ട് കണ്ടം വിതയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പക്ഷെ ഇത്രയും ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സോറി പപ്പേ. അവിടെ ഇടയ്ക്കൂടെ കളയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ഒരു കള എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നെല്ലൊക്കെ ഇങ്ങനെ ഇതായിട്ട് ലെവലായിട്ടാണ് നിൽക്കണത്. ആരെങ്കിലും കാണുമായിരുന്നെങ്കിൽ ഇതിൻ്റെ ട്രിക്ക് എന്നാന്ന് ചോദിച്ചിട്ട് പപ്പായോട് പറഞ്ഞു കൊടുക്കായിരുന്നു. പിന്നെ ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടിട്ടോ. കാരണം ഒറ്റ ഹോട്ടലോ കാര്യങ്ങളോ ഒന്നും തുറന്നിട്ടില്ല. ചിലപ്പോൾ അവധി ദിവസം ആയതുകൊണ്ടായിരിക്കും. പിന്നെ കൊല്ലങ്കോട് കൊല്ലങ്കോട് എത്തിയില്ല. അതിന് മുമ്പ് ചേച്ചിമാർ നടത്തുന്ന ഒരു നല്ല കടയാണ്, ഒരു കുഞ്ഞു കടയാണ്. അതിൻ്റെ പേര് കൂടാരം എന്നൊക്കെയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കയറി വാടാ മക്കളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ധൈര്യമായിട്ട് കയറി ചെന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ചുറ്റും ചുമലിങ്ങനെ ഒത്തിരി ഇങ്ങനെ പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്.
നല്ല ഫുഡാണ് കേട്ടോ, സൂപ്പറാ.
ദോശ വേണോ? മതിയോ?
നല്ല ഫുഡാട്ടോ ചേച്ചി, സൂപ്പറാ. ഹായ് പറഞ്ഞേ.
സത്യം പറഞ്ഞ് ഇറങ്ങി വന്നപ്പോഴാണ് കയറി വാടാ മക്കളെ എന്നുള്ള ഇത് കണ്ടു കേട്ടോ. പിന്നെ കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. എന്നാലും അടിപൊളി ചേച്ചിമാരൊക്കെ ആയിരുന്നേ. പിന്നെ ദോ ലിത്, അതായത് ഫുൾ മാങ്ങയാണ് കേട്ടോ. വഴിനീളെ ഇത് തന്നെയാണ്. അപ്പം ഞാൻ വേഗം വണ്ടി നിർത്തിച്ചിട്ട് ചാടി ഇറങ്ങിയിട്ട് ഇതിൻ്റെ സൂം ചെയ്തൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഓർത്താണേ. അത് മാത്രമല്ല കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല, ദൈവമേ കണ്ണ് കിട്ടായിരുന്നാൽ മതിയായിരുന്നു. എന്നാലും നമ്മളിങ്ങനെ നോക്കിക്കേ, എന്ത് മാവിൻ്റെ ഇല കാണാത്ത രീതിയിൽ ഇങ്ങനെ മാവ് ഇങ്ങനെ പൂത്ത് നിൽക്കുവാണ്. പറിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, കാരണം മാങ്ങ കണ്ടാൽ ഞാൻ വിടൂലല്ലോ.
മാങ്ങ പറിച്ചു തരാൻ ഇവനെന്നെ ഇടി കൊള്ളിക്കുമെന്നാ തോന്നണേ നാട്ടുകാരുടെ കയ്യിൽ നിന്ന്. അവിടെ വീടിന്റെ പരിസരത്ത് നിന്ന് എറണാകുളത്തുനിന്ന് കിട്ടിയത് പോരാ, പാലക്കാട് വന്ന് ഇടി കൊള്ളിക്കുമെന്നാ എനിക്ക് തോന്നണേ ഇവൻ.
മാന്തോപ്പ്
വേണ്ട വേണ്ട, ഒരു തോപ്പാ അത്. ഇത് പറിച്ച് വിൽക്കാനുള്ള അവർക്ക്. മൂവാണ്ടനാണോ പോലും. വണ്ടി വണ്ടി എടാ.
വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇച്ചിരി വരണ്ടായിരുന്നു, എന്നാ കാണാനാ, വീട്ടിലിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആയിരുന്നേ. പക്ഷേ ഇങ്ങ് നമ്മളിങ്ങ് അടുത്തെത്തിയപ്പോൾ ഉണ്ടല്ലോ അത്തേ, അയ്യോ ഒറ്റ പ്രാവശ്യമെങ്കിലും വരേണ്ട ഒരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നി. അത്രയ്ക്കും ഭംഗിയാണ്.
സോ എലവറി അല്ല, സോ എലഗന്റ് അങ്ങനെ പറ പൊന്നെ.
താമരപ്പാടമായിരുന്നേ അത്. ദേ എൻ്റെ പുറകിൽ കാണുന്നതൊക്കെ താമരപ്പാടാണ്. ഇഷ്ടംപോലെ താമര ഇങ്ങനെ നിൽപ്പുണ്ട്. പക്ഷെ നമ്മൾ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര ഊർച്ചാപ്പുറമാണ്. അതുകൊണ്ട് എൻ്റെ ചെരുപ്പ് അത്ര നല്ല ഗ്രിപ്പില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ഇറങ്ങിയില്ല. ദൂരെ ഛേ ദൂരെ നിന്നങ്ങ് കണ്ടു. ദോ ലിതാണ് നമ്മുടെ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ യൂട്യൂബിലും അവിടെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കണത് ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടെന്ന്. അഭിതയുടെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട്, അപ്പോൾ ആ പുള്ളിക്ക് അറിയാം. പിന്നെ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ പോന വഴിക്ക് ഇങ്ങനെ ബോർഡൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ കയറിയതാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഇത് മുഴുവൻ ഇങ്ങനെ വള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കണ മരമാണേ. ഇതിനകത്തേക്ക് ഇങ്ങനെ ചെന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ എ സിക്കകത്തേക്ക് നമ്മൾ കയറിയ പോലെ അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ. പിന്നെ കുറേ പിള്ളേർ സെറ്റ് പടപടപടപടാന്നും പറഞ്ഞ് കലപില കൂട്ടിയാലും നടപ്പുണ്ടായിരുന്നു. മെയിനായിട്ട് ഇവിടുത്തുകാരൊന്നും അല്ലാന്ന് തോന്നുന്നു കണ്ടിട്ടൊക്കെ. അവിടെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി തൊട്ടിലും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. പിന്നെ എന്തോ ആടാണ് ഇവിടെ മെയിൻ വഴിപാട് കേട്ടോ. ആടിനെ എങ്ങാണ്ട് അവിടെ വെച്ച് തന്നെ അറുത്തിട്ട് അവിടെ വെച്ച് അങ്ങനെ കറി വെച്ച് കഴിക്കുകയോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അവിടെ ഇഷ്ടംപോലെ ആടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ പുറകിൽ, അതായത് നമ്മൾ നിൽക്കണതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ അത് കറി വെക്കണമെന്ന് തോന്നുന്നു. നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കറി വെച്ച് കഴിക്കണതൊക്കെ കണ്ടു. അറിയാവുന്നവർ, അതായത് ഇതേക്കുറിച്ച് അറിയാവുന്നവരൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. ഇങ്ങനെ സ്ഥലങ്ങളുടെ വ്ളോഗ് ചെയ്ത് അങ്ങനെ പരിചയമൊന്നുമില്ല. എനിക്ക് വീട്ടിലെന്തെങ്കിലുമൊക്കെ കൊച്ചു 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 കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നല്ലാതെ ഈ സ്ഥലം ഇങ്ങനെയാണെന്നോ ഇങ്ങനെയായിരുന്നു എന്നോ ഇങ്ങനെയാണ് വഴിപാടെന്നോ അങ്ങനെയൊന്നും പറയാൻ എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ കണ്ണി കണ്ടത് ചുമ്മാ വെള്ളവെള്ളാന്ന് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. അവിടുത്തെ പ്രതിഷ്ഠ ഏതാണെന്നോ അതൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇങ്ങനെ വാതൊക്കെ, അതായത് ആ ആലിൻ്റെ അവിടെ മൂലയിൽ ഇങ്ങനെ വാതിക്കെ ആൾക്കാരിങ്ങനെ കൂടി കൂടി നിൽക്കണോണ്ട് എന്താ സംഭവമെന്നോ എന്താ വഴിപാടെന്നോ അങ്ങനെയൊന്നും അറിയത്തില്ല. പിന്നെ ആ പുറകിൽ, അതായത് ഇവർ കുക്ക് ചെയ്യണൊക്കെ ഉണ്ടായിരുന്നു, പുകയൊക്കെ വരുന്നത് കാണാമല്ലോ. അവിടെയുള്ള വലിയൊരു ആലയിൽ ഇങ്ങനെ ആൽത്തറയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് ഇങ്ങനെ കുറേ കുറേ ഇങ്ങനെ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ കുട്ടികളെ പോലെയുള്ള കുറേ പ്രിക്കട്ട പിള്ളേർ അവിടെ നിന്ന് ആലയിലൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കളിക്കണ്ടായിരുന്നേ.
What a beautiful.
താമരപ്പാടമാണ് കേട്ടോ ഇത്, താമരപ്പാടം. ബ്യൂട്ടിഫുൾ. വാവ്.
പോവാം. ഇങ്ങനെ വെക്കാം, എന്നാലേ കിട്ടുള്ളൂ വൃത്തിയായിട്ട്. വലിയ പറഞ്ഞേ പിടിക്കുള്ളൂ.
ഈ മാവൊക്കെ കണ്ടിട്ട് കൊതിയായിട്ട് വെള്ളം. ദേ മാങ്ങ.
ഇത് വലത്തെ സൈഡിലേക്കാണ്.
ഇതെന്റെ ചോളമാണോ ഇത്? ആന്നെനിക്ക് തോന്നണം കേട്ടോ.
ചോളം വേറണ്ട. പാലക്കാടിന്റെ പ്രകൃതി ഭംഗി. ഇതാ വെള്ളച്ചാട്ടം.
ആ
ആ വെള്ളം മറ്റേ നീരുണ്ടോ നിനക്കൂടെ? ഇതുണ്ടോ?
ആ വെള്ളച്ചാട്ടമൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഇപ്പൊ വെള്ളം ഇല്ല, ചാട്ടമില്ല, ഒന്നുമില്ല.
എടാ കുഞ്ഞാ, വന്നേടാ.
ഇതാണ് പട്ടി.
മറ്റേ ഒരു പോരാളി ഇരിക്കുന്നു റോഡിന്റെ നടുക്ക്. മാറുന്നുണ്ടോ ചേട്ടാ? പണ്ട് പഴനി ഒക്കെ പോയപ്പോ ഞങ്ങൾ ഇതുപോലെ തെങ്ങുംതോപ്പിൽ ഇരുന്നാ കഞ്ഞി വെച്ച് കുടിച്ചത്, പപ്പായി അമ്മയും ഞാനും ഒക്കെ.
കമ്മലോ കമ്മ അപ്പ
ഇതേ കുഞ്ഞു മാവും തയ്യ, അതില് ബഡ് മാവ് ഇട്ടതാ.
അല്ലേ?
ഇവിടെ മാവ് മാത്രമേ ഉള്ളോ? ആര്യവേപ്പ്, കുരുവി,
പ്രാവാണ്
പ്രാവല്ല എന്തോ കുഞ്ഞിക്കുരുവി.
അത്, പ്രാവാ അത്, അമ്പലപ്രാവെന്ന് പറയും.
ആ
നീ ആ ചേച്ചിയുടെ വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റുമെന്ന്.
നിങ്ങൾ ചോദിക്കേ.
ഇതൊക്കെ ഉണ്ടല്ലോ, ഫെൻസിങ് ഇട്ടിട്ടല്ലോ.
ഏ അതെന്നതാ?
കറണ്ട് കാണാൻ
കാട് മുഴുവൻ ഫോറസ്റ്റ് ആണല്ലോ ദൈവമേ.
സീതർ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഏത്? നെന്മേനി സീതാർകുണ്ട്.
മുളക് നിൽക്കണ,
ഏ
ചുവന്ന മുളകൊക്കെ ഉണ്ടോ?
എന്തേ? ആ അതെ. ആ
അതിന്റെ ഇടയിൽ കൂടെ എന്നാടി കാണണേ?
ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കമ്മല.
പിന്നെതാ ഇതട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ ഈ സ്ഥലമൊക്കെ. നമ്മുടെ കൊല്ലങ്കോട്, കൊല്ലങ്കോട് നമ്മുടെ സിഗ്നേച്ചർ പ്ലേസ്. ഇവിടെ നിന്ന് രാവിലത്തെ ഫുഡൊക്കെ കഴിക്കാമെന്നും പറഞ്ഞാണേ വന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ നേരത്തെ ഫുഡ് കഴിച്ചു പോയി, കാരണം വിശപ്പുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഓർത്തത് കുറച്ച് സഹിക്കുമായിരുന്നെങ്കിൽ നല്ല അടിപൊളി, ഇച്ചിരിയും കൂടെ അടിപൊളി ഫുഡ് കിട്ടിയേനേന്ന്. അവിടെ നല്ല ദോശയും ചമ്മന്തിയും വടയും ചട്നിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ അവിടെ നിന്ന് കഴിക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര പഴയ ഒരു കടയാണ്, കുഞ്ഞി ഇളന്തണ്ണയൊക്കെ ആയിട്ട്. അപ്പോൾ ഇളന്തണ്ണയിൽ ഇങ്ങനെ പിള്ളേരൊക്കെ, അവിടെയുള്ള പിള്ളേരാന്ന് തോന്നുന്നു, അവിടെ നിന്ന് പിള്ളേരിങ്ങനെ പുസ്തകമൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു.
നീ
തൊടണ്ട, ഒന്നും അറിയണില്ല പുള്ളിക്കാരി. എന്നാ ഉറക്കം.
ഇവിടെ ഇവിടെ
നിർത്ത. അടിപൊളി.
കുടിക്കാം.
അച്ഛന്റെ ചായയുടെ അതേ ടേസ്റ്റ് കുടുംബ അച്ഛന്റെ.
ഏ കുടിച്ചാ നല്ല ഇതല്ലേ?
ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, ചെവി അടിച്ച് പോകുന്ന സൗണ്ട്. കറക്റ്റ് വളവും കൂടെ ആയതുകൊണ്ട് വണ്ടികളെല്ലാം ചീറി പാഞ്ഞാ വരുന്നത്. അതുകൊണ്ട് നല്ല സൗണ്ടിൽ ഹോണടിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ചായ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ടേസ്റ്റുള്ള ചായ ഞാൻ കുടിച്ചിട്ടില്ല. ഇത്രയൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ സെക്കൻഡ് പാർട്ടൊക്കെ വരുന്നുണ്ട്. കാരണം ആർക്കും സമയമില്ല. ഒരു പരസ്യം വന്നാൽ വരെ നമ്മൾ ആ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോണ ആൾക്കാരല്ലേ നമ്മളൊക്കെ. അപ്പോൾ അതൊരു സമയം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ബോറാക്കണ്ടല്ലോ എന്നും കൂടെ ഓർത്തിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ നാലായിരം വാച്ച് അവർ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഗൈസ്, അതാണ് കേട്ടോ എൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ബില്ലൊക്കെ കൊടുത്തു ഇറങ്ങി. ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ നിന്ന് ഷൂട്ട് ചെയ്തു കേട്ടോ, കാരണം കണ്ണെടുക്കാൻ തോന്നുന്നില്ലായിരുന്നു ആ സ്ഥലത്തുനിന്ന്. ഇപ്പോൾ വേനലായതുകൊണ്ട് കുഴപ്പമില്ല, ഇനി മഴ പെയ്യുമ്പോൾ എന്നെ പോലും ഇതിൻ്റെ അകമൊക്കെ നനയോ പോലും, ഈ ഓലേൻ്റെ ഇടയ്ക്കൂടെ വെള്ളമൊക്കെ ചാടി നനയോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അറിയാവുന്നവരൊന്ന് പറയണേ. വേണമെങ്കിൽ സ്പീഡൊക്കെ കൂട്ടി ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാം, പക്ഷേ അങ്ങനെ സ്പീഡ് കൂട്ടി എന്നെ വീട്ടിൽ നിന്ന് വഴക്ക് പറയും, അവളെല്ലാം ഓടിച്ച് വിടുവാ, ആ കാണാൻ സമ്മതിക്കൂല, ഞങ്ങൾക്ക് പയ്യെ ഇരുന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓടിച്ചു വിടേണ്ടവർക്ക് ഓടിച്ചു വിടാം കേട്ടോ, എങ്ങനെയായാലും കണ്ടാൽ മതി, എനിക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പാർട്ട് വൺ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാർട്ട് ടു ആയിട്ട് ഞാൻ ഉടനെ വരും. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you. പിന്നെ ഞാൻ എന്നും പറയണ പോലെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.